എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ദിവസമായിട്ട് ആളുകൾ ചോദിക്കുന്നു എവിടെയാണ് എവിടെയാണ് കാണാനില്ലല്ലോ എന്നൊക്കെ. കമൻസൊക്കെ വരാൻ തുടങ്ങി, പഴയതുപോലെ മടിയായോ, എന്താ വീഡിയോ കാണാത്തതെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ കുറേ ദിവസമായിട്ട് നല്ല തിരക്കിലായിരുന്നു കേട്ടോ. എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണമായിട്ട് ബന്ധപ്പെട്ട തിരക്കുകൾ, രണ്ട് ദിവസത്തെ കല്യാണമായിരുന്നു. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ പെണ്ണിൻ്റെ വീട് എറണാകുളത്തും ചെക്കൻ്റെ വീട് മലപ്പുറത്തും. അപ്പോൾ ഒരു ദിവസം എല്ലാവരും എൻ്റെ വീട്ടിലായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് കല്യാണത്തലേ ദിവസമൊക്കെ എല്ലാവരും എറണാകുളത്തുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെല്ലാവരും ഉമ്മയും ഉമ്മാൻ്റെ അനിയത്തിമാരും മക്കളും പേരക്കുട്ടികളും ഒക്കെ ആയിട്ട് ബഹളമായിരുന്നു. കുറേ കാലമായിട്ട് അങ്ങനെ ഒരു കല്യാണമൊന്നും <laughs> കൂടലുണ്ടായിട്ടില്ല. അത്രയും തിരക്ക് പിടിച്ച ഒരു ദിവസമായിരുന്നു, ദിവസങ്ങളായിരുന്നു അന്ന്. ഒരു രണ്ടാം തീയതി തുടങ്ങി കുറേ ദിവസം നല്ല തിരക്കായിരുന്നു. അപ്പം അതിൻ്റെ കുറേ ഷോർട്സും എന്താ കുറേ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ മടി മടിയായിട്ട് വരാത്തതല്ല, അത്രയും തിരക്കുകൊണ്ട് വരാത്തതാണ്. അതൊക്കെ കഴിഞ്ഞ് ആ കല്യാണം കഴിഞ്ഞ്, എറണാകുളത്ത് കല്യാണം കഴിഞ്ഞ്, പിന്നെ മലപ്പുറത്തെ കല്യാണം കഴിഞ്ഞ്, അതൊക്കെ കഴിഞ്ഞ് വീട്ടിലൊന്ന് എത്തി ഒന്ന് സ്വസ്ഥമായിട്ട് ഒന്ന് ഇരുന്നിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് നാട്ടിൽ വരേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായി. അത് എന്താ അത്യാവശ്യം എന്നുള്ളത് വരും ദിവസങ്ങളിൽ പറയേണ്ടി വന്നാൽ അപ്പം പറയാം കേട്ടോ. അങ്ങനെ ഭയങ്കര അത്യാവശ്യമായിട്ട് നാട്ടിലേക്ക് വരേണ്ടി വന്നു. അങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്, മണ്ണാർക്കാടാണ്. ഞാൻ എൻ്റെ വീട്ടിലാണ്. കാക്കു രാവിലെ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് രാവിലെ ആര്യമ്പാവ് പോയി. ആര്യമ്പാവ് എന്താ അവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഫ്രണ്ട്സിൻ്റെയൊക്കെ അടുത്ത് പോയി. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വരുമായിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് വീഡിയോ ഇടാത്തത് കേട്ടോ. ഞങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു വരവാണ് ഇപ്പം ഞങ്ങൾ മണ്ണാർക്കാട് വന്നത്. ഇന്നല്ല, ഞങ്ങൾ ഇന്നലെ വന്നതാണ്. അപ്പം ഇനി ഇന്ന് തിരിച്ചു പോവും. എന്താണെങ്കിലും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഞങ്ങളവിടെ തിരിച്ചെത്തിയിട്ടുണ്ടാവണം. കാരണം നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ.
പോസ്റ്റ് ചെയ്യുള്ളൂ.
അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് വീട്ടിൽ ഉമ്മാൻ്റെ നിറച്ച് ചെടികളും ഒക്കെയാണ് കേട്ടോ. ഉമ്മാക്ക് ഭയങ്കര ചെടി ഇഷ്ടമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മുക്കിലും മൂലയിലും ഒക്കെ ചെടികളാണ്. കാണിച്ചു തരാം, ഞാൻ ജസ്റ്റ് ചെടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
അപ്പുക്കുട്ടാ, റിതു, ഓ എല്ലാവരുടെയും തല അടിപൊളിയാണ്. ഹനിയൻ്റെ തല നോർമലാണ്. കല്യാണമായി കല്യാണം പ്രമാണിച്ച് ഞങ്ങൾ ചെയ്ത കലാവിരുതുകളാണിത്. അപ്പു, അപ്പുക്കുട്ടാ ഇവിടെ വാ, ഇവിടെ വാ, ഏ വാ, ഇവിടെ വാ. അപ്പുക്കുട്ടൻ്റെ തല നോക്കട്ടെ, അപ്പുക്കുട്ട തല നോക്കട്ടെ. ഇതാരെങ്ങനെ ചെയ്തെന്ന് അപ്പുന്? ഐ കൊഞ്ചല്ലേ, പറ ആരാ? ആ അപ്പൂസെന്നല്ല, ആദി. ആദിയല്ലേ ചെയ്തെന്ന്? റിതു, ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ്. എന്താ എൻ്റെ പേര്?
അമിഷ്.
അമിഷ്. അമിഷ് അമിഷ് അൽദിൻ.
അൽദിൻ.
ഞങ്ങൾ റിതു എന്ന് വിളിക്കുന്നു അല്ലേ? അവനാണെങ്കിൽ നാണം കൊണ്ട് എനിക്കിരിക്കാൻ വയ്യ. ഹനി അത് കണ്ട് ചിരിച്ചൊരു വഴിയായി. ഇതൊക്കെയാണ് ഞങ്ങളുടെ നാട്ടിലത്തെ ഞങ്ങളുടെ വിശേഷങ്ങൾ അല്ലേ? ഉമ്മയുടെ ഉമ്മ നല്ല പണിയിലാണ് കേട്ടോ. ഉമ്മ അടുക്കളയിലാണ്. ഞാൻ കുറച്ച് നേരമൊക്കെ സഹായിച്ചിട്ട് ഇങ്ങോട്ട് ഇവരുടെ കൂടെ ഇറങ്ങിയതാണ്, ഒരു ചെറിയൊരു വീഡിയോ എടുത്ത് ഇടാന്ന് ഓർത്തിട്ട്. ഹനിയ പണിയെടുക്കാണ്. ഹനിയ ഹനിയക്ക് ഭയങ്കര ആഗ്രഹം. കൈക്കോട്ട് കണ്ടപ്പോൾ തുടങ്ങിയ ആഗ്രഹമാണ് അതൊന്ന് കളച്ചു നോക്കാൻ. പതുക്കെട്ടോ, ആ ഇതിൽ തട്ടല്ലേ കേട്ടോ, ആ ഇതിൽ തട്ടല്ലേ. ഇവിടെ എന്തോ പണി നടക്കുന്നുണ്ട്, ചെറിയൊരു പണി. അപ്പം ആ കൈക്കോട്ടും ആ മണ്ണും കണ്ടിട്ട് ഹനിയക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഹനി അതൊന്ന് ചെയ്ത് നോക്കിയത്. കാലക്കൂടെയൊക്കെ മണ്ണായില്ലേ? അത് ചെരുപ്പോ, ഭീകര ചെരുപ്പ്. കഴിഞ്ഞില്ലേ? ഉമ്മ ഭയങ്കര തിരക്കിലാണ്. ഉമ്മാക്കിന്ന് ഭയങ്കര പണിയാണ്. ഉമ്മാൻ്റെ ചെടി പിന്നെ എവിടെ നോക്കിയാലും ഉമ്മാൻ്റെ ചെടി, ഉമ്മാൻ്റെ മണി പ്ലാന്റുകൾ അടുക്കളയിലും എല്ലാം. ഉമ്മ നല്ല തിരക്കിട്ട പരിപാടികളിലാണ് ഉച്ചത്തേക്കുള്ള. രാവിലെ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ കാക്കു പോയതായിരുന്നു കേട്ടോ ആര്യമ്പാവുക്ക്. അപ്പം ഞാൻ കുറേ നേരമായിട്ട് എവിടെ എവിടെ ചോദിക്കുന്നുണ്ട്. രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പോയതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ എത്താറായിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്തൊക്കെ സാധനങ്ങളെന്നല്ലേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സാധനം കിട്ടിയിട്ടുണ്ടോ എന്നില്ലേന്ന് അറിയില്ല. പാലക്കാടൻ വെയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതാണ് വെയിൽ. ഭയങ്കര വെയിലുമാണ്, ഭയങ്കര ചൂടാണ്. എത്തിയോ? എത്തിയെന്ന് തോന്നുന്നു. ആ എത്താറായിട്ടുണ്ടാവുള്ളൂ, എത്തിയിട്ടില്ല. നോക്കട്ടെ കേട്ടോ. അപ്പോൾ എത്തിയിട്ട് ഞാൻ കാണിച്ചിട്ട് നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം.
ആ വെയിലത്ത് ഇറങ്ങി നടക്കൂല, അത്രയും ചൂടാണ്. ചൂട് ചൂടുമുണ്ട്, അതുപോലെ കാറ്റുമുണ്ട്. നല്ല ചൂടാണ്. പക്ഷേ നോക്കിയേ, ഇലകളൊക്കെ ഇളകുന്നില്ല, നല്ല കാറ്റുമുണ്ട്. പക്ഷെ അതും കൊണ്ടൊന്നും ഈ ചൂടിനൊരു പരിഹാരമാവില്ല. ആ വരുന്നുണ്ടല്ലോ, വരുന്നുണ്ട്, ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് വാർത്തയും കണ്ട് വരുന്നുണ്ട്. ആ എന്തൊരു വെയിലാണ്. കിട്ടിയോ സാധനങ്ങളൊക്കെ?
പിന്നെ പുളിഞ്ചിയല്ലേ?
ആ കിട്ടിയില്ല,
പുളിഞ്ചിയും പഴം അതിലുണ്ട്.
പഴമുണ്ടോ?
അപ്പൊ ഇനി കിട്ടിയില്ലേ പുളിഞ്ചിയും പഴം?
അങ്ങനെ കിട്ടി കിട്ടി. പുളിഞ്ചി കിട്ടിയോ?
എൻജോയ്.
പിന്നെ വേറെ ഒന്നും കിട്ടില്ല?
വേറെന്താ ഇതിനകത്ത്?
ആ ഉണ്ടോ?
തേൻ മിഠായി.
എല്ലാരും കണ്ടോ?
അപ്പൊ you enjoy. നിനക്ക് വേണ്ടത് കിട്ടിയില്ലേ?
അല്ല, എല്ലാരും കണ്ടോ?
എല്ലാരും കണ്ടു.
അപ്പൊ കവർ ഇതാ. അപ്പൊ കവറിൽ നമുക്ക് എന്താന്ന് നോക്കാം കേട്ടോ. പുളിഞ്ചി വാങ്ങിക്കാൻ ഏൽപ്പിച്ചിരുന്നു. പുളിഞ്ചി കിട്ടിയിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഹനിയ, ഹനിയ വാ. ഉം കവറുണ്ട്, അത് തുറക്ക്. അപ്പൊ കൂട്ടാ തുറക്ക്. യാ പുളിഞ്ചി, പുളിഞ്ചി അല്ല, ഇമ്മിലി കിട്ടിയിട്ടുള്ളത്, പുളിഞ്ചി കിട്ടിയിട്ടില്ല. സാറില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെന്താണ്? തേൻമിഠായി ഇനിയുണ്ടോ? ആ അടിപൊളി തേൻമിഠായി. പിന്നെ ആസ് യൂഷ്വൽ പഴം. ആ കടയിൽ എന്ന് പോയാലും പഴം വാങ്ങിയിട്ട് വരും. നല്ല നാടൻ പഴം കിട്ടുമെന്നും പറഞ്ഞു. രണ്ട് നാല് പാക്കറ്റ്, ഒരു പാക്കറ്റ് ഇമിലി. കുറേ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. നമുക്ക് കഴിച്ചാലോ? കുട്ടിയോടെ അപ്പൂസിൻ്റെ അകത്ത് അകത്ത്.
ഇങ്ങനെയൊക്കെയാണ് നാട്ടിൽ വന്നാലുള്ള വിശേഷങ്ങളൊക്കെ. ഇങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ ഇവിടെ ഉണ്ടാവാറുള്ളത്. പിന്നെ ഞങ്ങൾക്കിന്ന് തിരിച്ചു പോകണം. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ്. ഇന്ന് തന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകും. അപ്പോൾ ഇനി എന്താണെങ്കിലും ഞാൻ പറഞ്ഞില്ലേ അന്നത്തെ കുറച്ച് വീഡിയോസ്, കല്യാണ തലേ ദിവസത്തെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൻ്റെ ബാക്കിയായിട്ട് ചേർക്കാം. അപ്പോൾ എല്ലാവരും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. അപ്പോൾ എന്താണെങ്കിലും നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം.
ലത്തിരി പുത്തിരി കത്തിച്ച കൽവിലെ തേനൊലിക്കണ രാവ്, രാവിന്റെ ചോട്ടിലെ മുത്തഴകത്തൊരു മാല ചുടണ റോള്, മാരന്റെ കൽവിലെ ആനന്ദം മുത്തുന്ന ചെഞ്ചേറും മുഞ്ചുള്ള നാള്, ഓളുന്ന പത്ത് കിതാബിന്റെ ചോട്ടില് ഓനെഴുതുന്നൊരു രാവ്.
രാവോളാണേ രാവോനാണേ ഇൻസന്നൂരിൽ നിന്നോരാണേ ഓരോ.
തട്ടമിട്ട പുതുക്കപ്പെണ്ണ് ആറിൽ മഞ്ചാടി മറുകുള്ള മിടുക്കിപ്പെണ്ണ്.
ഇനി ഇതത്രയും വേണ്ട.
നീക്കുമ്പോൾ നിങ്ങൾ നെഞ്ചുരുമ്മിയുറങ്ങുമ്പോൾ പതിനാലാം ബഹറിലെ പവിഴക്കൽ പടവിലെ പനിപൂരിറുത്തു നിങ്ങൾ.
വാടിയോ വാടിയോ എടുക്ക വാടിയോ.
വന്ന ചന്ദ്രികേ, ആലോലമാടി മെല്ലെ പാറി വന്ന കുയിലേ, മഞ്ചീരമണി നാദമോതി വന്ന തെന്നലേ, ദാനീശമോന്റെ ചെഞ്ചൊടി പൂത്ത തിങ്കളേ, ആരും കൊതിക്കും പൊന്നുമോന്റെ മുന്നിൽ.
ലൈല നീ എന്റെ ഖൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ.